അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വഴുതനങ്ങ ഫ്രൈയുമായിട്ടാണ്. അതായത് Brinjal fry. ഫിഷ് ഫ്രൈ പോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ vazhuthananga fry. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ഒരു vazhuthananga fry ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ vazhuthananga fry ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ്ഡ് വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കട്ട് ചെയ്യുക, വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക. അധികം കട്ടി കൂട്ടിയിട്ടും അധികം കട്ടി കുറച്ചിട്ടും അരിയാൻ പാടില്ല. ഒരു മീഡിയം സൈസ് കട്ടിയിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാനെല്ലാം അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടോ. ഒരു 1/4 ഇഞ്ച് കനത്തിന് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ മസാല പെട്ടെന്ന് പിടിക്കത്തുള്ളൂ. ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. പൊടികളെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ ഇച്ചിരി നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ മസാല കൂട്ടിൽ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച വഴുതനങ്ങ നല്ലതുപോലെ കൈ കൊണ്ട് പുരട്ടിയെടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ വഴുതനങ്ങ നല്ലതുപോലെ മസാലയിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അതൊന്ന് പുരട്ടിയെടുക്കുകയാണ്.
ഞാനിപ്പോൾ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എങ്കിൽ മാത്രമേ മസാല വഴുതനങ്ങയിൽ നല്ലതുപോലെ കോട്ട് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണേ. വഴുതനങ്ങ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതേ നല്ലതുപോലെ കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് പുരട്ടി വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കാം.
വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് വഴുതനങ്ങ നല്ലതുപോലെ ടേസ്റ്റായി കിട്ടുക.
ഇത് ഞാനിപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ സെക്ഷനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് സെക്ഷനായിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില വെളിച്ചെണ്ണയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. വഴുതനങ്ങ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതേ ഇപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പോൾ വഴുതനങ്ങ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടും. കോൺഫ്ലോർ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ വഴുതനങ്ങ നല്ലതുപോലെ ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും. ദേ ഇപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കണ്ടോ, നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.